Talk മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PARTS OF SPEECH എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും കേട്ടിട്ടുണ്ടാകും PARTS OF SPEECH എന്നുള്ളത്. But actually what is part of speech? എന്താണ് ശരിക്കും PARTS OF SPEECH എന്ന് പറഞ്ഞാൽ? നമ്മളൊരു സെൻറ്റൻസ് എടുക്കുമ്പോൾ ആ സെൻറ്റൻസിൽ ഒരുപാട് വാക്കുകളുണ്ടായിരിക്കും. ആ ഒരുപാട് വാക്കുകൾക്കും വ്യത്യസ്തമായ ധർമ്മങ്ങളാണ് ഉണ്ടായിരിക്കുക. എല്ലാം ഒരേപോലത്തെ വാക്കുകളായിരിക്കില്ല, വ്യത്യസ്തമായ സ്വഭാവങ്ങളുടെ വാക്കുകളായിരിക്കും. ഇങ്ങനത്തെ വ്യത്യസ്തമായ വിഭാഗങ്ങളെ ശരിക്കും പറയുന്ന പേരാണ് PARTS OF SPEECH എന്നുള്ളത്. അതിൻ്റെ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Part of speech are some categories of words in a sentence. They are being used as per their function in forming a sentence. ഒരു സെൻറ്റൻസിലെ വ്യത്യസ്ത വിഭാഗമായ വ്യത്യസ്തമായ വാക്കുകൾക്ക് പറയുന്ന പേരാണ് PARTS OF SPEECH എന്നുള്ളത്. അതിന് വ്യത്യസ്തമായ ധർമ്മങ്ങൾക്കായിരിക്കും അതിൻ്റെ as per their function in forming a sentence. ഓരോ സെൻറ്റൻസിൽ ഓരോ വാക്കുകൾക്കും അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട്. നമ്മളൊരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ we are now we are going to cook a biryani. അത് ബിരിയാണി എന്നുള്ള അതാകണമെങ്കിൽ അതിലൊരുപാട് വസ്തുക്കൾ ചേർന്നതായിരിക്കും. അരി ഉണ്ടാകും, മാംസം ഉണ്ടാകും, പച്ചക്കറികൾ ഉണ്ടാകും, വെള്ളം ഉണ്ടാകും, മറ്റു വസ്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ പറയുന്ന ഒരു സെന്റൻസ്, ഒരു ഒരു വസ്തുവിനെയാണല്ലോ അത് എല്ലാം കൂടെ കൂടി ചേരുന്നിരുന്ന ആ ആ സംഗതിക്കാണല്ലോ നമ്മൾ ബിരിയാണി എന്ന് പറയാം. ഇതേപോലെ ഒരു പാരഗ്രാഫ്, ഒരു സെന്റൻസിൽ ഒരുപാട് വാക്കുകൾ ഉണ്ടായിരിക്കും. ആ വാക്കുകളെല്ലാം വ്യത്യസ്തമാണ്. ഇങ്ങനത്തെ വ്യത്യസ്തമായ വിവാ വ്യത്യസ്ത വാക്കുകളെയാണ് ശരിക്കും PARTS OF SPEECH എന്ന് പറയുക. ഇനി ഈ PARTS OF SPEECH എട്ട് തരത്തിലുണ്ട്. ബി കെയർഫുൾ ദാൻ, വളരെ ശ്രദ്ധിക്കുക. എട്ട് തരത്തിലാണ് ഈ PARTS OF SPEECH ഉള്ളത്. അത് ഏതൊക്കെയാണ്? Noun, pronoun, adjective, verb, adverb, preposition, conjunction, interjections. ഇങ്ങനെ എട്ട് വിഭാഗമായിട്ടാണ് ഈ PARTS OF SPEECHിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇത് എന്ത് ഏതാണ് ഏതെല്ലാം എന്ന എന്നതൊക്കെ നമ്മൾ വളരെ കൃത്യമായി വിശദീകരിച്ച് അതിൻ്റെ ഉദാഹരണ സഹിതം നമ്മൾ പഠിക്കാൻ പോവാണ്. So we can discuss about the first one, that is noun. ഒന്നാമത്തത് നമ്മൾ നൗൺ. എന്താണ് ശരിക്കും നൗൺ? അതിൻ്റെ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് a noun is a word used as the name of a person, place, thing, idea or quality. Noun എന്ന് പറഞ്ഞാൽ വസ്തുക്കളുടെയോ ആളുകളുടെയോ സ്ഥലത്തിന്റെയോ ഒക്കെ പേരിനാണ് ശരിക്കും നമ്മൾ നൗൺ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ചുറ്റും ഒരുപാട് വസ്തുക്കൾ ഉണ്ടായിരിക്കും. Fan, laptop, printer, calendar, mobile, father, mother. എന്ന് അപ്പോൾ അത് വസ്തുക്കളുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ ആളുകളുടെ പേരായിരിക്കാം. ഇപ്പൊ ഇന്ത്യ, അമേരിക്ക, ഇതൊക്കെ ശരിക്കും സ്ഥലങ്ങളുടെ പേരാണ്. ഇത് സ്ഥലങ്ങളുടെ പേരായിക്കൊള്ളുന്നില്ല, ക്വാളിറ്റി ആയിരിക്കാം, ഐഡിയ ആയിരിക്കാം. ഇങ്ങനത്തെ വ്യത്യസ്തമായ പേരുകൾക്കാണ് ശരിക്കും നമ്മൾ ആക്ച്വലി നൗണ് നൗൺ എന്ന് പറയാം. ഇതിൽ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. രാഹുൽ, അതൊരു വ്യക്തിയുടെ പേരാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പേര്. സിമന്റ്, ഹാപ്പിനെസ്, ഹോണസ്റ്റ്. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ സന്തോഷം, ഹോണസ്റ്റി എന്ന് പറഞ്ഞാൽ സത്യസന്ധത. It's an honesty is an name of the quality. Okay, cement അതൊരു വസ്തുവിന്റെ പേരാണ്. ഹാപ്പിനെസ് it's ഒരു ആശയത്തിന്റെ പേരാണ്. അപ്പൊ ഇങ്ങനത്തെ വ്യത്യസ്തമായ തരത്തിലുള്ള പേരുകൾക്ക് പറയുന്ന പേരാണ് നൗൺ എന്ന് പറയുന്നത്. രണ്ടാമത്തത് പ്രോനൗൺ. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് പ്രോനൗൺ. പ്രോനൗൺ അതിന്റെ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് a pronoun is a word that replaces a noun. നൗണുകൾക്ക് പകരം ഉപയോഗിക്കുന്ന വാക്കിനെയാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നൗണുകൾക്ക് പകരം എന്ന് പറഞ്ഞാൽ? ചില ഡെഫിനിഷനിലൊക്കെ നമ്മൾ the pronoun is a word that replace a noun instead of the repetition എന്നൊക്കെ പറയും. റിപ്പീറ്റേഷന്റെ പകരം, റിപ്പീറ്റേഷൻ ആവശ്യമില്ല, ആവർത്തനം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സെന്റൻസ് വേർഡാണ് ശരിക്കും പ്രോനൗൺ എന്നൊക്കെ ചിലയിടത്ത് ഡെഫിനിഷനിലൊക്കെ കാണാം. ശരിക്കും actually what is a pronoun? അത് ഒരു ഉദാഹരണം ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ടീ ടീച്ചിങ്ങിന്റെ ഇടയിൽ എൻ്റെ സ്റ്റുഡൻറ്റ് രാഹുൽ രാഹുൽ ക്ലാസ്സിലേക്ക് പത്ത് മണിയുടെ ക്ലാസ്സിന് രാഹുൽ എത്തുന്നത് പത്തേ കാലിനാണ്. So I will ask him, ഞാൻ അവനോട് ചോദിക്കും, എടാ രാഹുൽ എന്താ നേരം വൈകിയത് എന്നാണ് ഞാൻ ചോദിക്കുക? അല്ലല്ലോ, ഞാൻ അങ്ങനെ ചോദിക്കുന്നതിന് instead of asking like that, അങ്ങനെ ചോദിക്കുന്നതിന് പകരം ഞാൻ അവനോട് ചോദിക്കും, എടാ നീ എന്തുകൊണ്ടാണ് നേരം വൈകിയത്? So be careful that here ഞാൻ രാഹുൽ എന്ന പേരിന് പകരം ഉപയോഗിച്ചത് അവിടെ നീ എന്ന വാക്കാണ്. കണ്ടോ? അപ്പൊ ഇവിടെ പേരുകൾ പേരുകൾക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിനെയാണ് പ്രോനൗൺ എന്ന് പറയുക. അതൊരുപാട് പ്രോനൗൺ ഉണ്ട്. ഈ പ്രോനൗൺ വ്യത്യസ്ത സ്ഥലങ്ങൾ സ്ഥലങ്ങളിൽ സബ്ജക്റ്റീവ്, അതേപോലെ തന്നെ ഒബ്ജക്റ്റീവ്, പൊസസീവ്, റിലേറ്റീവ്, ഇങ്ങനത്തെ ഒരുപാട് പ്രോനൗൺസുകൾ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ പഠിക്കാം. സോ here the pronouns അവിടെ കൊടുത്തിരിക്കുന്നത് he, I, we, your, them, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രോനൗൺ, അതെല്ലാം വ്യത്യസ്ത തരത്തിലുള്ള പ്രോനൗൺസുകളാണ്. ഇനി മൂന്നാമത്തത് അഡ്ജക്റ്റീവ്സ്.
നമ്മൾ നേരത്തെ നൗണ് പഠിച്ചു, പ്രോനൗൺ പഠിച്ചു. എന്നാൽ ചില സെന്റൻസുകളിൽ ഈ നൗണിനെയും പ്രോനൗണിനെയും വിശേഷിപ്പിച്ചുകൊണ്ട് അതിന് എക്സ്ട്രാ ഡീറ്റെയിൽ കൊടുത്തുകൊണ്ട് നമ്മൾ സെന്റൻസ് ഉണ്ടാക്കും. അങ്ങനെ കൊടുക്കുന്ന എക്സ്ട്രാ ഡീറ്റെയിൽസിനെയാണ് ശരിക്ക് അഡ്ജക്റ്റീവ്സ് എന്ന് പറയുക. അതിന്റെ ഡെഫിനിഷൻ ഇത്രയേ ഉള്ളൂ. An adjective is a word that modifies or describes a noun or pronoun, adding detailed information about its quality and characters. ഇത്രയേ ഉള്ളൂ. ഒരു പ്രോനൗണിനെയോ അല്ലെങ്കിൽ ഒരു നൗണിനെയോ നമ്മൾ മോഡിഫൈ ചെയ്തുകൊണ്ട്, വിശദീകരിച്ചുകൊണ്ട് നമ്മൾ എന്താണോ അതിൽ ആഡ് ചെയ്യുന്നത്, ആ ആഡ് ചെയ്യുന്ന ചിലപ്പോൾ അത് ക്വാളിറ്റി ആവാം അല്ലെങ്കിൽ വിശേഷണമാവാം, ഇങ്ങനത്തെ അങ്ങനെ ഉപയോഗിക്കുന്ന വാക്കിനെയാണ് ശരിക്ക് അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. അതിന്റെ ഉദാഹരണം പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിലൊന്ന് ഇപ്പോൾ ഡ്രസ്സ്. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ it's a name of something, പേരാണല്ലോ വസ്ത്രം. ഈ വസ്ത്രത്തിന്റെ കൂടെ നമ്മൾ വെളുത്ത ഡ്രസ്സ്, വൈറ്റ് ഡ്രസ്സ്, അല്ലെങ്കിൽ റെഡ് ഡ്രസ്സ്, ബ്ലൂ ഡ്രസ്സ്, കണ്ടോ? അപ്പൊ ഈ ഡ്രസ്സ് എന്ന വാക്കിന്റെ കൂടെ നമ്മൾ വെളുത്ത, നീല അല്ലെങ്കിൽ കറുപ്പ്, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ചേർത്തു. അപ്പോൾ ഡ്രസ്സ് എന്ന വാക്കിന് കൊടുത്ത എക്സ്ട്രാ അഡീഷണൽ വിശേഷണമാണ് black, white, black or white, എന്ത് എന്തും ചേർക്കാം. വൈറ്റ് ഡ്രസ്സ് കണ്ടോ? അപ്പൊ അത് വൈറ്റ് എന്നുള്ളത് അവിടെ അഡ്ജക്റ്റീവ് ആയിട്ടാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ pen, we know that the pen is something that we can use for writing, it's a pen. ഈ പേന എന്നുള്ളത് അത് ഒരു വസ്തുവാണ്. അതിൻ്റെ കൂടെ നമ്മൾ ബ്ലാക്ക് പെൻ, കറുത്ത പേന. അപ്പോൾ ഇവിടെ കറുത്ത എന്നുള്ളത് ആഡ് ചെയ്തത് ആ പെൻ എന്നുള്ളതിന് വിശേഷണമാണ്. So here the black is an adjective and pen is a noun. അടുത്തത് big palace. Palace is a name of something. Palace ഒരു കൊട്ടാരം, അതൊരു വസ്തുവിൻ്റെ പേരാണ്. അപ്പൊ ആ കൊട്ടാരം എന്നുള്ളതിന് ബിഗ് എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ പ്രയോഗിച്ചത് ബിഗ് പാലസ്, വലിയ കൊട്ടാരം. അപ്പൊ ബിഗ് എന്നുള്ളത് പാലസ് എന്നതിന് കൊടുത്ത അഡ്ജക്റ്റീവാണ്. ഇങ്ങനെ നൗണിനോ, ഇത് നൗണിന് മാത്രമല്ല, നമ്മൾ എക്സാമ്പിളിൽ നൗണ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പ്രോനൗണൊക്കെ കൊടുക്കാം. അപ്പൊ ഈ പ്രോനൗണിനൊക്കെ ഒന്നെങ്കിൽ നൗണിനോ അല്ലെങ്കിൽ പ്രോനൗണിനോ കൊടുക്കുന്ന വിശേഷണത്തെയാണ് നമ്മൾ അഡ്ജക്റ്റീവ്സ് എന്ന് പറയുക. So here we have discussed about the the three part of speech. That the first one is, ഒന്നാമത് നമ്മൾ പഠിച്ചത് നൗണ്, രണ്ടാമത് പ്രോനൗണ്. നൗൺ എന്താണെന്ന് പഠിച്ചു, വസ്തുക്കളുടെ പേര്. പ്രോനൗൺ എന്ന് പറഞ്ഞാൽ നൗണുകൾക്ക് പകരം ഉപയോഗിക്കുന്ന വാക്കുകൾ. മൂന്നാമത്തത് നൗണിനോ പ്രോനൗണിനോ നമ്മൾ കൊടുക്കുന്ന വിശേഷണം, that is A adjective. ഇനി വളരെ പ്രധാനപ്പെട്ടതാണ്, ബി കെയർഫുൾ ആയിട്ട് മനസ്സിലാക്കേണ്ട. നമ്മളൊരു സെൻറ്റൻസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധി ശ്രദ്ധിച്ചത് എന്തായാലും ഒരു സെൻറ്റൻസിലൊക്കെ നമ്മളെപ്പോഴും ഒരു പാരഗ്രാഫിലൊക്കെ കാണുന്ന വെർബ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. വെർബ് എന്ന് പറയുന്നത് അതിൻ്റെ definition, a verb is a word that typically describes an action, state or occurrence. ഒരു സംഭവത്തെയോ അല്ലെങ്കിൽ ഒരു അവസ്ഥയെയോ അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തെയോ സൂചിപ്പിക്കുന്ന വാക്കിനെയാണ് ശരിക്കും വെർബ് എന്ന്. അങ്ങനൊന്നും മനസ്സിലാക്കിയില്ലെങ്കിലും പ്രവർത്തനത്തിന് പ്രവർത്തനത്തിന് ക്രിയകൾക്ക് ശരിക്കും ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് വെർബ്. അതിൻ്റെ ഒരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, രാഹുൽ കില്ലഡ് എ സ്നേക്ക്. ഇവിടെ രാഹുൽ എന്ന് പറയുന്നത് it's A noun, നൗണോ it's a name of the person, so it's a noun. Rahul ഒരു വസ്തു, ഒരു ആളുടെ പേരാണ്, അത് നൗണായിട്ട് നമ്മൾ ഉപയോഗിച്ചു. അതേപോലെ തന്നെ സ്നേക്ക്, പാമ്പ്, it's a name of a thing, ഒരു പാമ്പ് ഒരു വസ്തുവിന്റെ പേരാണല്ലോ. അപ്പോൾ സോ here ഇവിടെ അടുത്ത വാക്ക് കില്ലഡ്. What is killed? അപ്പൊ രാഹുൽ പാമ്പിനെ കൊന്നു. ഇവിടെ കൊല്ലുക എന്നുള്ളതാണ് ശരിക്കും ഇവിടെ ആക്ഷൻ. ഇവിടെ നടന്ന പ്രവർത്തനം എന്താ? രാഹുൽ ഒരു പാമ്പിനെ എന്ത് ചെയ്ത്? കൊന്നു. അവിടെ കൊല്ലുക, ആ കില്ലഡ് എന്നുള്ളതാണ് വെർബ്. ഒരു സെന്റൻസിൽ അവിടെ ഒരു പ്രവർത്തനമായിട്ട് നടക്കുന്നതിന് നടക്കുന്ന അതിനെ സൂചിപ്പിക്കുന്ന വാക്കിനെയാണ് ആക്ച്വലി നമ്മൾ വെർബ് വെർബ് എന്ന് യൂസ് ചെയ്യുക. അത് നോർമലി നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് വെർബ് അത് മാത്രമല്ല, അത് സ്റ്റേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒക്കറൻസ്. ഫോർ എക്സാമ്പിൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, she is a poor girl, അവളൊരു പാവം പെൺകുട്ടിയാണ്. സോ ഇവിടെ she it's a pronoun, poor it's an adjective and girl is a noun. പാവപ്പെട്ട കുട്ടിയാണ്. ഈസ്, അപ്പൊ അവിടെ പാവപ്പെട്ട കുട്ടിയാണ്, ആ അവസ്ഥ വിശദീകരിക്കുകയാണ്. അതിനിവിടെ ഈസ് എന്നുള്ളത് it's an a verb. അതേപോലെ തന്നെ minister died at ten A M, മന്ത്രി പത്ത് മണിക്ക് മരിച്ചു. അപ്പോൾ ഈ മരിച്ചു എന്നുള്ളത് അതൊരു ഒരു പിന്നെ സംഭവമാണ്, ആ സംഭവത്തെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഡൈഡ് എന്നുള്ളത് it's also verb. ഇങ്ങനെ ഒരു സെന്റൻസിൽ പ്രവർത്തനത്തെയോ അവസ്ഥയെയോ സംഭവത്തെയോ സൂചിപ്പിക്കുന്ന വാക്കുകൾക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പറയുന്ന വാ പറയുന്നത് വെർബ് എന്നാണ്. ഓക്കെ, നമ്മളിപ്പോൾ നാലെണ്ണം പഠിച്ചു. First one is noun and the second one is pronoun, third one is adjectives and the fourth one is verb. ഇനി അഞ്ചാമത്തത് ആഡ് വെർബ്. ശരിക്കും അഡ്ജക്റ്റീവ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആഡ് വെർബ് പെട്ടെന്ന് മനസ്സിലാക്കാൻ സുഖമാണ്. അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ നൗണിനോ അല്ലെങ്കിൽ പ്രോനൗണിനോ കൊടുക്കുന്ന വിശേഷണം. എന്നാൽ വെർബിന് കൊടുക്കുന്ന വളരെ ചുരുങ്ങിയ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് നൗണിനോ പ്രോനൗണിനോ കൊടുക്കുന്ന വിശേഷണത്തെ നമ്മൾ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നു. എന്നാൽ വെർബിന് കൊടുക്കുന്ന വിശേഷണത്തിന് നമ്മൾ പറയുന്ന പേരാണ് അഡ്ജക്ട് സോറി ആഡ് വെർബ്. അതിന്റെ ഡെഫിനിഷൻ നോക്കാം. ഡെഫിനിഷനിൽ വെർബ് എന്ന് മാത്രമല്ല, I will explain that. An adverb is a word that modify or describe a verb. നിങ്ങൾ അഡ്ജക്റ്റീവിൽ നോക്ക്, an adjective is a word that modifies or describe a noun. Here the word is different is that an adjective is a word that modifies or describe a verb.
Adjective another adverb or group of words. അപ്പോൾ ഒന്നിരിക്കൽ mainly the difference is that നമ്മൾ പിന്നെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് വെർബിനെ കൊടുക്കുന്ന വിശേഷണമാണെങ്കിൽ ആഡ്വർബും നൗണിന് കൊടുക്കുന്ന വിശേഷണമാണെങ്കിൽ അഡ്ജക്റ്റീവുമായിരിക്കും. ഇത് അഡ്ജക്റ്റീവ് ഒരു അഡ്ജക്റ്റീവിന് വേറൊരു അഡ്ജക്റ്റീവിന് വേണ്ടിയിട്ട് നമ്മൾ വിശേഷണം കൊടുക്കാം, അല്ലെങ്കിൽ വേറൊരു ആഡ്വർബിന് വേണമെങ്കിൽ വിശേഷണം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് മൊത്തത്തിൽ ഒരു സെന്റൻസിന് മൊത്തമായിട്ട് നമ്മൾ വിശേഷണം കൊടുക്കുന്നെങ്കിൽ അതിനെ നമ്മൾ ആഡ്വർബായിട്ടാണ് കൺസിഡർ ചെയ്യാറുള്ളത്. ഇനി നമ്മൾ അതിൻ്റെ ഉദാഹരണം നോക്കുന്നു. Sonu walks carefully. Sonu വളരെ ശ്രദ്ധിച്ച് നടക്കുന്നു. ഇവിടെ കെയർഫുള്ളി സോനു എന്നുള്ള is a noun. Sonu walks നടക്കുന്നു. അപ്പോൾ നടക്കുക എന്നുള്ള is an action, so it's a verb. Sonu is a noun, is a name of a person, so it's a noun. And walks it's a action, so it's a verb. Sonu നടക്കുന്നു, കെയർഫുള്ളി വളരെ ശ്രദ്ധിച്ച് നടക്കുന്നു. അപ്പൊ ശ്രദ്ധിക്കുക എന്നുള്ളത് അത് സോനുവിനുള്ള വിശേഷണമല്ല. സോനു ശ്രദ്ധിക്കുന്നു നടക്കുന്നു എന്നല്ല. സോ സോനു ശ്രദ്ധിച്ച് അവൻ്റെ നടത്തം വളരെ ശ്രദ്ധിച്ചാണ്. അപ്പൊ നടക്കുക എന്നുള്ള പദത്തിനാണ് ശരിക്കും ആക്ച്വലി നമ്മൾ ഈ വിശേഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രോനൗൺ ആണെന്ന് പറയും. സോറി സോറി ആഡ്വർബ് ആണ്. അപ്പൊ കെയർഫുള്ളി എന്നുള്ളത് അത് വാക്സ് എന്ന പദത്തിന് കൊടുക്കുന്ന വിശേഷണമാണ്. അതേപോലെ തന്നെ unfortunately the rain has stopped. The unfortunately നിർഭാഗ്യകരമായിട്ട് മഴ നിന്നുപോയി. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എന്നുള്ളത് നമ്മൾ ആ സെൻറ്റൻസിന് മൊത്തം കൊടുക്കുന്ന വിശേഷണമാണ്. So it's an unfortunately is a adverb. Rashmi is a very cute. So Rashmi വളരെ സുന്ദരിയായ ഒരു കുട്ടിയാണ്. അവിടെ വെരി എന്നുള്ള വാക്ക് അത് നമ്മൾ ഉപയോഗിച്ചത് ആഡ്വർബായിട്ട്. ഇങ്ങനെ വിശ വെർബിനുള്ള ചുരുങ്ങിയ ലെവലിലെങ്കിലും നമ്മൾ വെർബിനുള്ള വിശേഷണത്തെ നമ്മൾ ആഡ്വർബ് എന്നും നൗണിനുള്ള വിശേഷണത്തെ അഡ്ജക്റ്റീവ് എന്നും പറയുന്നു. സോ നമ്മൾ we are moving into the next one, that is very important, preposition. ഒരു ഇംഗ്ലീഷ് പാരഗ്രാഫ് എടുക്കുകയാണെങ്കിൽ, ഒരു ഇംഗ്ലീഷ് സെന്റൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ it is impossible that to find a sentence without preposition. Preposition ഇല്ലാത്തൊരു വാക്ക് നമുക്കൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല, കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷിൽ. പക്ഷേ എന്നാൽ വളരെ ചെറിയ കാര്യമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ടതുമാണ് അത്. പ്രിപ്പോസിഷൻ, അതിൻ്റെ ഡെഫിനിഷൻ ഒന്ന് ആദ്യം നമുക്ക് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാം. A preposition is a word that shows the relationship between a noun or pronoun and other words in a sentence. ഒരു നോൺ നൗണ് അല്ലെങ്കിൽ പ്രോനൗൺ അതിൻ്റെയും മറ്റു വാക്കുകൾക്കുമിടയിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന വാക്കിനാണ്, വേർഡിനാണ് ശരിക്കും പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. ഡെഫിനിഷൻ വായിച്ചപ്പോൾ ചിലപ്പോൾ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് ഞാൻ ഒരു പിന്നെ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ രാഹുൽ രാഹുൽ എന്ന വ്യക്തി അവൻ കർണാടകയിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരിക, ട്രെയിൻ വഴിയാണ് വരിക. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവൻ പിന്നെ നടന്നു വരുമ്പോൾ അവൻ്റെ ഫ്രണ്ട് ചോദിച്ചു, എടാ രാഹുലെ നീ എവിടെ നിന്നാണ് വരുന്നത്? സോ അവൻ സംസാരി അവൻ പറയും, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്.
സോ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഞാൻ റെയിൽവേ സ്റ്റേഷൻ, ആ സ്റ്റേഷൻ നിന്നൊരു സ്ഥലത്തിൽ നിന്ന് സൂചിപ്പിക്കുന്നത് നിന്ന് എന്ന വാക്കുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഞാൻ സ്കൂളിൽ നിന്ന്, ഞാൻ സ്കൂളിലേക്ക്, ദുബായിൽ നിന്ന് ദുബായിലേക്ക്. അവിടെ ഞാൻ ദുബായ് വരുന്നു, അല്ലെങ്കിൽ ഞാൻ സ്കൂൾ വരുന്നു, ഞാൻ സ്കൂൾ പോകുന്നു, ഞാൻ അങ്ങാടി പോകുന്നു, ഞാൻ അങ്ങാടി വരുന്നു എന്ന് പറഞ്ഞാൽ അത് മാത്രം പറഞ്ഞാൽ ശരിക്കും it's A wrong sentence. നമുക്കൊരു ആശയം കിട്ടില്ല, അർത്ഥം കിട്ടില്ല. I am പിന്നെ I am going school, ഞാൻ സ്കൂൾ പോകുന്നു എന്ന് പറഞ്ഞാൽ ശരിയില്ല, ഞാൻ സ്കൂളിലേക്ക്. അപ്പോൾ ഒരു വസ്തുവിൻ്റെ കൂടെ, ഒരു നൗണിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രോനൗണിൻ്റെ കൂടെയൊക്കെ മറ്റൊരു വാക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി, അങ്ങനത്തെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനാണ് ശരിക്കും ആക്ച്വലി പ്രൊനൗൺസ് എന്ന്, സോറി പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. So what is preposition? The definition is that a preposition is a word that show the relationship between a noun or pronoun and other words. അത് മനസ്സിലാക്കേണ്ട നമ്മൾ ഉദാഹരണത്തിലൂടെ പിന്നെ ഡെഫിനിഷൻ മനസ്സിലായെങ്കിൽ നമുക്കത് ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കിയാൽ മതി. വി ഞാൻ പറഞ്ഞ വി റാൻ ത്രൂ ഫോറസ്റ്റ്, ഞങ്ങൾ കാട്ടിലൂടെ നടന്നു. സോ ഇവിടെ ഞങ്ങൾ നടന്നു, വി റാൻ ഞങ്ങൾ നടന്നു, ഫോറസ്റ്റ് കാട്, ഞങ്ങൾ കാട് നടന്നു. അതൊരു കറക്റ്റായ സെന്റൻസ് അല്ല, it's A wrong sentence. കാട്ടിലൂടെ, അവിടെ ലൂടെ എന്ന വാക്ക് കിട്ടാൻ വേണ്ടി, അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ പ്രയോഗിച്ചത് through. So the through is a preposition here in the sentence. The next one is the pen is on table. പേന ടേബിളിന്റെ മുകളിൽ, അത് അല്ലെങ്കിൽ the pen is table, പേന പേന ടേബിൾ ആണെന്ന് വരും. അപ്പോൾ അവിടെ ഓൺ എന്നുള്ളത് എന്താ ശരിക്ക്? അത് ഓൺ മുകളിൽ. അപ്പോൾ ഒരു വസ്തു ഒരു സ്ഥല ഒരു സ്ഥലത്തിലാണെന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഉപയോഗിച്ചതാണ് ഓൺ. ഓൺ എന്നുള്ളതാണ് ഇവിടെ പ്രിപ്പോസിഷൻ. അടുത്ത I am going to, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ I am going to school, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ I am going school എന്ന് പറഞ്ഞാൽ ഇത് സെന്റൻസ് is wrong. So നമ്മൾ I am going to school, സ്കൂളിലേക്ക്, അല്ലെങ്കിൽ ഫ്രം ഉപയോഗിക്കാം, I am coming from school, സ്കൂളിൽ നിന്ന്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, എബൌട്ട്, കുറിച്ച്, ഒരുപാട് ഒരുപാട് പ്രിപ്പോസിഷൻ ഉണ്ട്. എതിരെ, അതുപോലെ തന്നെ അരികിൽ, ലേക്ക്, ഇങ്ങനെ ഇങ്ങനത്തെ ഒരുപാട് പ്രിപ്പോസിഷൻസ് ഉണ്ട്. അതൊക്കെ വിശദമായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. So now we are discussing once again we can അത് നമ്മൾ we are discussing about the part of speech. Part of speech ആറെണ്ണം നമ്മൾ നൗൺ പഠിച്ചു, പ്രോനൗൺ പഠിച്ചു, then adjectives, the next one verb, adverb and preposition. Now we are moving into the conjunctions. ഈ കൺജങ്ഷൻ അതേപോലെ തന്നെ പ്രിപ്പോസിഷൻ പലപ്പോഴും പല ആളുകൾ അത് രണ്ടും സെയിം ആയിട്ട് അതിനെ ഡിഫൈൻ ചെയ്യാറുണ്ട്. അതിന്റെ എക്സാമ്പിൾ ഒക്കെ പറയാറുണ്ട്. പക്ഷെ ഇനിയിപ്പോ എനിവേ അത് ഏകദേശം ഒരേപോലെയാണെങ്കിലും ഒരു ചെറിയ ഡിഫറൻസ് അത് അതിനുണ്ട്. കൺജങ്ഷനും പ്രിപ്പോസിഷനും വേറെ വേറെയാണ് എന്ന് മനസ്സിലാക്കുക. കൺജങ്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. A conjunction is a word that connect words or sentences. വാക്കുകളെയോ അല്ലെങ്കിൽ പദങ്ങളെയോ നമ്മുടെ സെന്റൻസിനെയോ കണക്ട് ചെയ്യുന്ന വാക്കിനാണ് ശരിക്കും ആക്ച്വലി കൺജങ്ഷൻ കൺജങ്ഷൻ എന്ന് പറയും. അപ്പോൾ അതിൽ ഒന്നിരിക്കൽ രണ്ട് വാക്കുകൾ തമ്മിലായിരിക്കും, അല്ലെങ്കിൽ സെൻറ്റൻസുകൾ തമ്മിലായിരിക്കും. ഇതിന് പരസ്പരം രണ്ട് വ്യത്യസ്തമായ സെൻറ്റൻസുകൾ കണക്ട് ചെയ്യുന്ന വാക്കിനെയാണ് ശരിക്കും ആക്ച്വലി കൺജങ്ഷൻ കൺജങ്ഷൻ എന്ന് പറയുന്നത്. അത് വളരെ സിമ്പിളാണ്, പിന്നെ ഡെഫിനിഷൻ പോലെ കൺഫ്യൂസ്ഡ് ആവാനൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഇവിടെ തന്നെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. Just look at the example, Shikhar and Shivan. So Shikhar എന്ന് പറയുന്നത് ഒരു നൗണാണ്, അതൊരാളുടെ പേരാണ്. ശിവൻ അത് മറ്റൊരാളുടെ പേരാണ്. അപ്പോൾ ഈ രണ്ട് പേരുകൾ, രണ്ട് വാക്ക്, രണ്ടും വേറെ വേറെ വാക്കാണ്. നമ്മളവിടെ കണക്ട് ചെയ്തത് ശിഖറും ശിവനും. അവിടെ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ആൻഡ്, ഈ ആൻഡ് ആണ് ശരിക്കും actually conjunction. So it's simple, very simple. അപ്പോൾ ശിഖർ ആൻഡ് ശിവൻ. അതേപോലെ തന്നെ അവിടെ നമ്മൾ ആ രണ്ട് വാക്ക് ഉപയോഗിച്ച് കണക്ട് ചെയ്തത് ആൻഡ് എന്നുള്ള പദം കൊണ്ടാണ്. അതുപോലെ തന്നെ they ran fast but missed the bus. They ran fast, അവർ പെട്ടെന്ന് ഓടി, വളരെ പെട്ടെന്ന് ഓടി, പക്ഷേ മിസ്സഡ് the bus, bus മിസ്സായി പോയി. അവിടെ here is a two sentence, they ran fast and missed the bus. ഇത് രണ്ടും വേറെ വേറെ സെൻറ്റൻസ് ആണ്. ഈ സെൻറ്റൻസിനെ കണക്ട് ചെയ്തുകൊണ്ട് ബട്ട് എന്നുള്ള കൺജങ്ഷൻ കൊണ്ടാണ്. അങ്ങനെ രണ്ട് വസ്തു വാക്കുകളോ രണ്ട് സെൻറ്റൻസുകളോ തമ്മിൽ കണക്ട് ചെയ്യുന്ന വാക്കിനെ, വേർഡിനെ it is called conjunction in English. ഇത് മാത്രമല്ല, അതേപോലെ തന്നെ ഓർ എന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശിവ ശിഖർ ആൻഡ് ശിവൻ, ശിഖറും ശിവനും. അവിടെ നമ്മൾ ശിഖർ ഓർ ശിവൻ, അല്ലെങ്കിൽ ശിഖറോ അല്ലെങ്കിൽ ശിവനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. രാഹുൽ ഓർ രാജു, രാഹുൽ ആൻഡ് രാജു, ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളൊക്കെ നമുക്ക് ഓർ വെച്ചുകൊണ്ട് ആൻഡ് വെച്ചുകൊണ്ട് ബട്ട് വെച്ചുകൊണ്ടൊക്കെ നമുക്ക് കൺജങ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. Now we are discussing about the last one, that is interjections. What is interjection? Interjection എന്ന് പറഞ്ഞാൽ we can look at the definition the first, that an interjection is a word or phrase that expresses a sudden emotion or feeling. ഇത്രയേ ഉള്ളൂ. പെട്ടെന്നുണ്ടാകുന്ന ചില സംസാരങ്ങൾ, നമ്മൾ പെട്ടെന്നൊരു വസ്തു കാണുമ്പോൾ നമ്മൾ വൈകാരികമായി ആകസ്മികമായിട്ട് നമ്മൾ പ്രതികരിക്കും. ഒരു ഒരു അനുഭവമൊക്കെ ഉണ്ടാവും, നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറയും. ആ പറയുന്നതിനാണ് ശരിക്കും അത് ഗ്രാമറ്റിക്കലി കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല, അതിനെയാണ് ശരിക്ക് നമ്മൾ ഇന്റർജെക്ഷൻ എന്ന് ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ വാവ്, നമുക്ക് എന്തെങ്കിലും അത്ഭുതമുള്ളത്, നമ്മൾ വിചാരിക്കാത്ത പെട്ടെന്നൊരു സന്തോഷമൊക്കെ നമ്മൾ ഉണ്ടായ, ഒരുപാട് കാലം കണ്ട ഒരു കൂട്ടുകാരനെ നമ്മൾ പെട്ടെന്ന് കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ വാവ്, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഒരു സംഭവം നടക്കുമ്പോൾ നമ്മളങ്ങനെ പറയും. So it's a conjunction. അതേപോലെ തന്നെ അലാസ്, അലാസ് എന്ന് പറയുന്നൊരു അയ്യോ കഷ്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിച്ചാൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലുമൊക്കെ വന്നാൽ അയ്യോ കഷ്ടം അലാസ് എന്ന് നമ്മൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു സാധനമാണ് ഹോ my God. അത് സന്തോഷത്തിനും ദുഃഖത്തിനൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കും. നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്തൊരു സാധനം ഓ my God എന്നൊക്കെ പറയും, എൻ്റെ ദൈവമേ എന്നൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരുപാട് വാക്കുകളുണ്ട്. So it's an conjunction, interjection. So we have completed here the eight parts of speech. Then we can discuss once again, then we can conclude once again. നമ്മൾ now we are discussing about the part of speech. എന്താണ് part of speech? Part of speech എന്ന് പറഞ്ഞാൽ ഇത്ര വളരെ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, PARTS OF SPEECH എന്ന് പറഞ്ഞാൽ നമ്മളൊരു സെൻറ്റൻസ് ഉണ്ട്, ഒരു ഒരു സെൻറ്റൻസിൽ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് ഇൻ ഇംഗ്ലീഷ്, അതിൽ ഒരുപാട് വാക്കുകൾ ഉണ്ടായിരിക്കും. ആ വാക്കുകൾക്കെല്ലാം വ്യത്യസ്തമായ ധർമ്മങ്ങൾ ഉണ്ടാവുക, അതിന് വ്യത്യസ്ത വിഭാഗങ്ങൾ കൂടിയിട്ടുള്ള വാക്കുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ വ്യത്യസ്തമായ വിഭാഗങ്ങളായ വാക്കിനെയാണ് ശരിക്കും actually part of speech part of speech എന്ന് പറയാം. അത് എട്ട് തരമുണ്ട്: noun, pronoun, adjective, verb, adverb, preposition, conjunction, interjection. ഇങ്ങനെ എയ്റ്റ് തരത്തിലാണ്, എട്ട് തരത്തിലാണ് ഈ PARTS OF SPEECH ഉള്ളത്. The first one is noun. Noun എന്ന് പറഞ്ഞാൽ പേരുകൾ, നമുക്ക് ചുറ്റുമുള്ള പേരുകൾ. അത് ആളുകളുടെ പേരാകാം, വസ്തുക്കളുടെ പേരാകാം, ക്വാളിറ്റിയുടെ പേരാകാം, ആശയങ്ങളുടെ പേരാകാം, എന്ത് പേരാവാം. അതിനെയാണ് നമ്മൾ നൗൺ എന്ന് പറയുക. രണ്ടാമത് പ്രോനൗൺ. പ്രോനൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ നൗണുകൾക്ക് പകരമായിട്ട്, ബദലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പേ വാക്കിനെയാണ് ശരിക്കും പ്രോനൗൺ പ്രോനൗൺ എന്ന് പറയുക. മൂന്നാമത്തത് ഈ പ്രോനൗണിനോ അഡ്ജക്ട് അതേപോലെ തന്നെ നൗണിനോ ചിലപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷണം പരാമർശിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ വാക്കുണ്ടാക്കും, സംസാരിക്കും. അപ്പോൾ അതിനെയാണ് ശരിക്ക് അഡ്ജക്റ്റീവ്സ്. നൗണിനെയോ പ്രോനൗണിനെയോ കൊടുക്കുന്ന അധിക വിശേഷണത്തെയാണ്, അധിക വാക്കുകൾക്ക് ഡീറ്റെയിൽസിനെയാണ് ശരിക്ക് പ്രോനൗൺ എന്ന് പറയുക. ഇനി വെർബ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെർബ് എന്ന് പറഞ്ഞാൽ it's an action. ചുരുങ്ങിയ ലെവലിൽ അതൊരു പ്രവർത്തനം, പിന്നെ ഒരു സെൻറ്റൻസിൽ അതിലുള്ള ഒരു പ്രവർത്തനത്തെയാണ് നമ്മൾ വെർബ് എന്ന് പറയുക. അതല്ലെങ്കിൽ ഒരു ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു സംഭവം. എന്നിരുന്നാലും വളരെ important action, it's a action. Action എന്ന് പറയുന്നതാണ് വെർബ് എന്ന് പറയുക. ഇനി ആഡ് വെർബ്. ആഡ് വെർബും അതേപോലെ തന്നെ അഡ്ജക്റ്റീവും സെയിം കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കണം. അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നൗണിനുള്ള വിശേഷണം, ആഡ് വെർബ് എന്ന് പറഞ്ഞാൽ വെർബിനുള്ള വിശേഷണം. അങ്ങനെ അങ്ങനെയെങ്കിലും നമ്മൾ മിനിമം മനസ്സിലാക്കുക. ഇനി പ്രിപ്പോസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് പ്രിപ്പോസിഷൻ. പ്രിപ്പോസിഷന് നമ്മൾ പിന്നെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രിപ്പോസിഷൻ ഇല്ലാത്തത് ഉണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും. പ്രിപ്പോസിഷൻ ഒരുപാട് പ്രിപ്പോസിഷൻസ് ഉണ്ട്. ഒരു വാക്കിൻ്റെ കൂടെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ലേക്കെന്നോ നിന്നെന്നോ മുകളിൽ നിന്നോ താഴേന്നോ ഇങ്ങനെയൊക്കെ അർത്ഥങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, കുറിച്ച്, എതിരെ, നേരെ, കാട്ടിലൂടെ, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഒരു സെൻറ്റ ഒരു വാക്കിൻ്റെ കൂടെ ചേരുന്ന അർത്ഥങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ചേരുന്ന വാക്കിനെയാണ് ശരിക്ക് പ്രിപ്പോസിഷൻ എന്ന് പറയുക. അടുത്തത് then conjunction. Preposition and conjunction almost നമുക്ക് സെയിം ആണെന്ന് പറയാമെങ്കിലും there is a narrow different is there. രണ്ട് വസ്തുക്കൾ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുന്ന കൺജങ്ഷൻ. ഇപ്പോൾ ആൻഡ്, രാഹുൽ ആൻഡ് രാജു, രാഹുലും രാജു, ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ, ഇന്ത്യയും പാകിസ്ഥാനും, അല്ലെങ്കിൽ ഇന്ത്യ ഓർ ചൈന, ഇന്ത്യ അല്ലെങ്കിൽ ചൈന, രണ്ട് വാക്കുകൾ തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, കണക്ട് ചെയ്ത് Rahul played football and Raju played cricket. ഇവിടെ രാഹുൽ രാഹുൽ ക്രിക്കറ്റ് കളിച്ചു, രാജു ഫുട്ബോൾ കളിച്ചു. ഇവിടെ ഒരു ഒരാൾ ചെയ്തൊരു ഒരു സെൻറ്റൻസാണ്, മറ്റാൾ ചെയ്ത് മറ്റൊരു സെൻറ്റൻസാണ്. അപ്പോൾ രണ്ടിനെയും കണക്ട് ചെയ്തുകൊണ്ട് ആൻഡ് ഉപയോഗിച്ചു. അതാണ് കൺജങ്ഷൻ എന്ന് പറഞ്ഞാൽ. In the last one interjection. Interjection എന്നാൽ ആകസ്മികമായിട്ട് അപ്രതീക്ഷിതമായി വൈകാരികമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്ന ആ ആ ഫീലിങ്ങോട് കൂടെ പറയുന്ന വാക്ക്, ആ വാക്കിനെയാണ് നമ്മൾ ഇന്റർജെക്ഷൻ എന്ന് വായിക്കാം. അത് അലാസ് കഷ്ടം, അല്ലെങ്കിൽ വാവ് വണ്ടർഫുൾ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഓ my God എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായ വാക്കുകളെയാണ് ഇന്റർജെക്ഷൻ എന്ന് പറയുക. ഇത്രയുമാണ് PARTS OF SPEECH എന്ന് പറയുന്നത്. വളരെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ thank you for watching my video.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുള്ളായ ഇംഗ്ലീഷ് വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.